Welcome to Classic Kerala P S C. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യ പേപ്പറിലെ സയൻസിലെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന എല്ലാ ചോദ്യങ്ങളും തന്നെ പി എസ് സി സ്ഥിരമായിട്ട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, നോട്ട് എഴുതി തന്നെ പഠിക്കുക. അതുപോലെ തന്നെ പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന എല്ലാ ടോപ്പിക്കുകളിലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളും നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്തിട്ട് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനും മലയാളം, ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കി ആ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടി തരിക. കൂടുതൽ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് കോഡിലൂടെ പഠിക്കാം. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള കോഡായിരിക്കും. എന്തായാലും നമുക്ക് കോഡ് നോക്കാം. ചിക്കൻ കഴിച്ച് ചിക്കൻ കഴിച്ച് ഡിഫ്തീരിയ ബാധിച്ച ചിക്കൻ കഴിച്ച് ഡിഫ്തീരിയ ബാധിച്ച ആന്ധ്രയിലെ സാറിന് ആന്ധ്രയിലെ സാറിന് ചുമലിൽ അഞ്ച് ഇഞ്ചക്ഷൻ ഉണ്ട് അഞ്ച് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ രോഗങ്ങളായിട്ട് നോക്കാം. ഒന്ന് ചിക്കൻ. ചിക്കൻ എന്ന് പറയുന്ന ആരാണ്? ചിക്കൻ ബോക്സ് ആണ്. അപ്പോൾ വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ് ഏത്? Chicken pox. രണ്ടാമത്തേത് ചിക്കൻ കഴിച്ച് ഡിഫ്തീരിയ, ആ പേര് തന്നെയുണ്ട്. രണ്ടാമത്തേത് ഡിഫ്തീരിയ, എഴുതി വെക്കണേ. ഡിഫ്തീരിയ ബാധിച്ച ആന്ധ്രയിലെ. അപ്പോൾ മൂന്നാമത്തെ രോഗം ഏതായിരിക്കും? ആന്ത്രാക്സ് ആണേ. മൂന്നാമത്തെ രോഗം ആന്ത്രാക്സ് ആണ്. ആന്ധ്രയിലെ സാറിന്, സാറെന്ന് പറയുമ്പോൾ എന്ത് കിട്ടണം? സാർസ് കിട്ടണം. സാറിന് ചുമലിൽ, ചുമലിൽ എന്ന് പറയുമ്പോൾ വില്ലൻ ചുമ, വില്ലൻ ചുമ. ഓക്കെ, വില്ലൻ ചുമ. സാറിന് ചുമലിൽ അഞ്ച് ഇഞ്ചക്ഷൻ ഉണ്ട്. അഞ്ചെന്ന് പറയുമ്പോൾ എന്ത് ഓർമ്മ വരണം? അഞ്ചാം പനി ഓർമ്മ വരണം. അഞ്ചാം പനി. ഇഞ്ചക്ഷൻ, ഇഞ്ചക്ഷനിൽ തന്നെ കുറേ ഉണ്ട്. ഇഞ്ചക്ഷനിൽ തന്നെ ഏതുണ്ട്? ഇ ഇ വെച്ചിട്ട് ഇൻഫ്ലുവൻസയുണ്ട്. ഇ വെച്ചിട്ട് ഏതുണ്ട്? ഇൻഫ്ലുവൻസയുണ്ട്, ഇൻഫ്ലുവൻസ. ഓക്കെ, ഇനി ജ, ഇഞ്ചക്ഷനിൽ ജ വെച്ചിട്ട് ആരുണ്ട്? ജലദോഷമുണ്ട്, ജലദോഷം. ഇഞ്ചക്ഷ ഉണ്ടല്ലോ, ഈ ഇക്ഷ വെച്ചിട്ട് ഏതുണ്ടെന്ന് അറിയാവോ? ഇക്ഷ വെച്ചിട്ട് ക്ഷയമുണ്ട്. ഓക്കെ, ഈ ന്യൂ വെച്ചിട്ട് ന്യൂമോണിയ ഉണ്ട്, ന്യൂമോണിയ, ന്യൂമോണിയയുണ്ട്, ന്യൂമോണിയയുണ്ട്. ഇഞ്ചക്ഷനും ഉണ്ടെന്നാണ് കോഡ്, ഇഞ്ചക്ഷനുമുണ്ട്. ആ മൂ മുണ്ട് വെച്ചിട്ട് ഏതുണ്ട്? മുണ്ടിനീരുണ്ട്. ഓക്കെ, ആ ഇഞ്ചക്ഷനിൽ തന്നെ ഏതൊക്കെയുണ്ട്? ഇൻഫ്ലുവൻസ, ജലദോഷം, ക്ഷയം, ന്യൂമോണിയ, മുണ്ടിനീര്, മുണ്ടിനീര്. ഓക്കെ, അപ്പോൾ ഇവിടെ ഏത് കിട്ടി നമുക്ക്? ക്ഷയവും ചിക്കൻ ബോക്സും വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കാനാണ് ചോദ്യം. അപ്പോൾ ഒന്നും മൂന്നും വരുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ഉത്തരം, ഒന്നും മൂന്നും. ഓക്കെ, അപ്പോൾ ഈ കോഡ് ഓർത്ത് വെച്ചേക്കുക. ചിക്കൻ കഴിച്ച് ഡിഫ്തീരിയ ബാധിച്ച ആന്ധ്രയിലെ സാറിന് ചുമലിൽ അഞ്ച് ഇഞ്ചക്ഷനുമുണ്ട്. ഓക്കെ, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഓർമ്മ വരണം? Chicken pox, diphtheria, anthrax, SARS, villain ചുമ, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ, ജലദോഷം, ക്ഷയം, ന്യൂമോണിയ, മുണ്ടിനീര്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉറപ്പായിട്ട് ഓർത്ത് വെച്ചേക്കുക. ഇതേപോലെ പി എസ് സി ചോദിക്കുന്നത് എന്താണ്?
ജലത്തിലൂടെ പകരുന്നവ രോഗങ്ങൾ തിരഞ്ഞെടുക്കാൻ പറയും. ഓക്കെ, ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഒരു കോഡുണ്ട്, അതുകൂടി നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൻ്റെ കൂടെ പഠിച്ചു വെച്ചേക്കുക. എൽ ഡി സി പരീക്ഷ താജ് ഹോട്ടലിൽ, സ്ഥിരമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കോഡ് തന്നെയാണത്. എൽ ഡി സി പരീക്ഷ താജ് ഹോട്ടലിൽ എന്നുള്ളതാണ്. എൽ ഡി സി പരീക്ഷ താജ് ഹോട്ടലിൽ. ഓക്കെ, അതിൽ നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്ന് പറയാം. എൽ ഡി സി പരീക്ഷ താജ് ഹോട്ടലിൽ, അതിനകത്ത് എൽ എന്ന് പറയുന്നത് ലെപ്റ്റോസ്പൈറോസിസ് ആണ്. എൽ എന്ന് പറയുന്നത് എന്താണ്? ലെപ്റ്റോ ലെപ്റ്റോസ്പൈറോസിസ് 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 എന്ന് പറയുന്നത് എലിപ്പനിയാണ്. ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത് എന്താണ്? എലിപ്പനി. എൽ ഡി സിയുടെ ഡി എന്താണ്? ഡിസെൻട്രി ആണ്. ഡി എന്താണ്? ഡിസെൻട്രി ആണ്. ഡിസെൻട്രി വയറിളക്കം, ഡിസെൻട്രി വയറിളക്കം. സി എന്തായിരിക്കും നിങ്ങൾക്ക് ആലോചിച്ചാലേ പറയാൻ പറ്റും, കോളറയാണ്. ഓക്കെ, കോളറ. അപ്പോൾ എലിപ്പനി, വയറിളക്കം, cholera, leptospirosis, dysentery, cholera. L D C പരീക്ഷ. പരീക്ഷയുടെ പാ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് വരണം? പാ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഓർമ്മ വരണം? Polio, polio. Okay, polio. ഇനി പരീക്ഷ താജ് ഹോട്ടലിൽ എന്നാണ്. താജ് ഹോട്ടലിൽ ആ ടി വരുന്നത് ടൈഫോയിഡ് ആണ്. ദാ ഇവിടെ ഉണ്ട്, ടൈഫോയിഡ് ആണ്. ടി വരുന്നത് ടൈഫോയിഡ് ആണ്. എ എ വരുന്നത് അമീബിയാസിസ് ആണ്. എ വരുന്നത് എന്താണ്? അമീബിയാസിസ്. ദാ ഇവിടെ എഴുതാം. എ വരുന്നത് അമീബിയാസിസ്, അമീബിയാസിസ്. അമീബിയാസിസിന്റെ മലയാളം വയറുകടിയാണ്, വയറുകടി. അടുത്ത താജ് ഹോട്ടലിൽ ജ ജ വരുന്നത് ജോണ്ടീസ് ആണ്. ജോണ്ടീസ്, ജോണ്ടീസ് മഞ്ഞപ്പിത്തം. ഓക്കെ, എച്ച് വരുന്നത് ഹോട്ടലിന്റെ ഹോ, എച്ച് വരുന്നത് ഹെപ്പറ്റൈറ്റിസ് ആണ്, ഹെപ്പറ്റൈറ്റിസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഒന്നുകൂടെ നോക്കാം. ലെപ്റ്റോസ്പൈറോസിസ് എലിപ്പനി, ഡിസെൻട്രി വയറിളക്കം, കോളറ, പോളിയോ, ഈ രോഗങ്ങളൊക്കെ ജലത്തിലൂടെ പകരുന്നതാണ്. ഇനി ഏതൊക്കെയാണ്? ടൈഫോയിഡ്, അമീബിയാസിസ് അല്ലെങ്കിൽ വയറുകടി, ജോണ്ടിസ്, ജോണ്ടിസ് മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ ഈ വാക്കുകളും ഈ പേരുകളും എല്ലാം ഓർത്ത് വെച്ചേക്കുക. ജലത്തിലൂടെ പകരുന്നവ ഏത്, വായുവിലൂടെ പകരുന്ന ഏതെന്ന് തരംതിരിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. അടുത്ത ചോദ്യം, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേതാണ്? കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ലാണ്. കടിച്ചു കീറാൻ സഹായിക്കുന്ന ഏതാണ്? കോമ്പല്ലാണ്. അങ്ങനെയാണെങ്കിൽ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന ഏതാണ്? കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ലാണ്. കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന ഏതാണ്? ഉളിപ്പല്ലാണ്. ഇനി ചവച്ചരയ്ക്കാൻ, ആഹാര സാധനങ്ങൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലേതാണ്? ആഹാര സാധനങ്ങൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നതാണ് ചർവണകവും അഗ്രചർവണകവും. ചർവണകവും അഗ്രചർവണകവും. ഓക്കെ, അപ്പോൾ കോമ്പല്ല് കടിച്ചു കീറാൻ, ഉളിപ്പല്ല് കടിച്ചു മുറിക്കാൻ, ചർവണകവും അഗ്രചർവണകവും ചവച്ചരയ്ക്കാൻ. അടുത്ത ചോദ്യം, ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഭൂമികയാണ്. അപ്പോൾ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു പദ്ധതി മാത്രം നിങ്ങൾ ഭൂമികയാണെന്ന് ഓർത്ത് വെച്ചേക്കുക.
അടുത്ത ചോദ്യം, സ്കർവി ഏത് വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിറ്റാമിൻ്റെ അഭാവം കൊണ്ടാണ് സ്കർവി ഉണ്ടാകുന്നത്? സ്കർവി ഉണ്ടാകുന്നത് വിറ്റാമിൻ സിയുടെ അഭാവം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചില വിറ്റാമിനുകളും ആ വിറ്റാമിനുകളുടെ അഭാവം കൊണ്ടാകുന്ന രോഗങ്ങളും നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ബെറി ബെറി. സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്നതാണ്. വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറി ബെറി. വിറ്റാമിൻ സി ആണെങ്കിൽ സ്കർവി. അങ്ങനെയാണെങ്കിൽ വിറ്റാമിൻ എ എന്താണ്? വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് നിശാന്തത, മാലക്കണ്ണ്, നിശാന്തത അല്ലെങ്കിൽ മാലക്കണ്ണ്. അതുപോലെ തന്നെ ഏതുണ്ട്? സെറോഫ്താൽമിയ ഉണ്ട്. ഓക്കെ, സെറോഫ്താൽമിയ മലയാളത്തിൽ ഇങ്ങനെയാണ് എഴുതുന്നത്, സെറോഫ്താൽമിയ എന്നാണ് വായിക്കുന്നത്, സെറോഫ്താൽമിയ. ഓക്കെ, അപ്പോൾ ഈ രോഗങ്ങളെല്ലാം വിറ്റാമിൻ എയുടെ അഭാവം മൂലമാണ് ഉണ്ടാകുന്നത്. ഇനി വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഏതാണ്? കണ, കണ അഥവാ റിക്കറ്റ്സ് ആണ്. ഓക്കെ, കണ അഥവാ റിക്കറ്റ്സ്. ഓക്കെ, അപ്പോൾ വിറ്റാമിൻ എയുടെ അഭാവം മൂലമാണ് നിശാന്തത, മാലക്കണ്ണ് അല്ലെങ്കിൽ സെറോഫ്താൽമിയ ഒക്കെ ഉണ്ടാകുന്നത്. വിറ്റാമിൻ ബിയുടെ അഭാവം മൂലം ബെറിബെറി ഉണ്ടാവുന്നുണ്ട്. വിറ്റാമിൻ സിയുടെ അഭാവം മൂലം സ്കർവി ഉണ്ടാവുന്നുണ്ട്. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വിറ്റാമിൻ ഇയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗം പറഞ്ഞേ, വന്ധ്യത. വിറ്റാമിൻ ഇയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. വിറ്റാമിൻ കെയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഹീമോഫീലിയ. ഇതൊരു ജനിതക രോഗമാണ്, ഹീമോഫീലിയ. ഓക്കെ, രാജാക്കന്മാരുടെ രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന ജനിതക രോഗമാണ് ഏത്? ഹീമോഫീലിയ. അപ്പോൾ വിറ്റാമിൻ കെയുടെ അഭാവം മൂലമാണ് എന്തുണ്ടാകുന്നത്? ഹീമോഫീലിയ ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, രക്തത്തിലെ ദ്രാവക ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്ന പേര് പ്ലാസ്മയാണ് അല്ലേ? നമുക്കറിയാം രക്തത്തിൻ്റെ അൻപത്തി അഞ്ച് ശതമാനമാണ് പ്ലാസ്മ വരുന്നത്. ഇനി പ്ലാസ്മയിലുള്ള മൂന്ന് പ്രോട്ടീനുകളുടെ പേരെന്തൊക്കെയാണ്? Albumin, albumin, fibrinogen, albumin, fibrinogen, globulin, albumin, globulin, fibrinogen. അങ്ങനെ മൂന്ന് പ്രോട്ടീനുകൾ എവിടെയുണ്ട്? പ്ലാസ്മയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏതൊക്കെ? അപ്പോൾ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. സ്ഥിരമായിട്ട് വരുന്ന മൂന്നെണ്ണം ഇതാണ്, പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. അപ്പോൾ അല്ലാത്തവയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അനാമികയും നെല്ലിൻ്റെതല്ല, അർക്കയും നെല്ലിൻ്റെതല്ല. അപ്പോൾ അനാമികയും അർക്കയുമാണ് ഇവിടെ ഓപ്ഷൻ വരുന്നത്. രണ്ടും നാലുമാണ് അല്ലാത്തവ. ഇനി അനാമികയും അർക്കയും ഏതിൻ്റെ സങ്കര ഇനങ്ങളാണ്? അനാമിക, അനാമിക, അർക്ക. പിന്നെ ഏതുണ്ട്? അനാമിക, അർക്ക, കിരൺ, കിരൺ, സൽകീർത്തി, സൽകീർത്തി. ഇവയെല്ലാം വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ്. ഓക്കെ, അനാമിക, അർക്ക, കിരൺ, സൽകീർത്തി ഇവയെല്ലാം വെണ്ടയുടെ സങ്കര ഇനങ്ങളാണെന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകാൻ നൽകുന്ന വർണ്ണകം ഏതാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ആന്തോസയാനിനാണ്. ആന്തോസയാനിൻ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നുവെങ്കിൽ കരോട്ടിൻ എന്ത് നിറം നൽകുന്നു? ഓറഞ്ച് നിറം നൽകുന്നു. അങ്ങനെയാണെങ്കിൽ സാന്തോഫിൽ എന്ത് നിറം നൽകുന്നു? മഞ്ഞ നിറം നൽകുന്നു.
ക്ലോറോഫിൽ എല്ലാവർക്കും അറിയാം, പച്ച നിറം നൽകുന്നു. ഓക്കെ, അപ്പോൾ ഇലകൾക്ക് ഓറഞ്ച് നിറം അല്ലെങ്കിൽ ഓറഞ്ച് കലർന്ന മഞ്ഞ നിറം നൽകുന്നത് കരോട്ടിനാണ്. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിനാണ്. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലാണ്. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന ഏതാണ്? ക്ലോറോഫിലാണ്. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ സൂപ്പർ ബഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാരാണ്? ഉത്തരം ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. ഓക്കെ, അത് ഓർത്തു വെച്ചേക്കുക. സൂപ്പർ ബഗുകൾ എന്ന ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. പ്രധാനപ്പെട്ട കുറച്ച് ഗവേഷണ കേന്ദ്രങ്ങൾ നമുക്ക് വേഗത്തിലൊന്ന് നോക്കാം. കുരുമുളക് കുരുമുളക് നമുക്കറിയാം പന്നിയൂരാണ്. കുരുമുളകിൻ്റെ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പന്നിയൂരാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂരാണ്. ഇനി കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ്, തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്താണ്. ഇനി കേന്ദ്ര കശുവണ്ടി വികസ ഗവേഷണ കേന്ദ്രം കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയത്താണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയത്താണ്. വനം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വനം ഗവേഷണ കേന്ദ്രം പീച്ചിയിലാണ്, പീച്ചി. സുഗന്ധവിള ഗവേഷണ കേന്ദ്രമോ? സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോടാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് ഓർത്ത് വെച്ചേക്കാം. ഒരുപാട് ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്, അപ്പോൾ എല്ലാം കൂടെ പറയാൻ സമയമില്ല, മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ കേ കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂരാണ്, കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ്, പിന്നെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയമാണ്, വനം ഗവേഷണ കേന്ദ്രം പീച്ചിയാണ്, സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷമേത്? പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഇനി നിലവിൽ വന്നത് എന്നാണെന്ന് പി എസ് ചോദിക്കാറുണ്ട്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. നിലവിൽ വരുമ്പോഴുള്ള പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധിയായിരുന്നു. ഓക്കെ, അപ്പോൾ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. അത് നിലവിൽ വരുമ്പോഴുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി ആയിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? എല്ലാവർക്കും അറിയാമല്ലോ. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ്. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സൈലന്റ് വാലി വംശനാശം നേരിടുന്ന ഏത് മൃഗത്തെയാണ് നമുക്ക് സൈലന്റ് വാലിയിൽ കാണാൻ സാധിക്കുന്നത്? സിംഹവാലൻ കുരങ്ങിനെയാണ്. ഓക്കെ, സിംഹവാലൻ കുരങ്ങിനെയാണ് സൈലന്റ് വാലിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം. ഓക്കെ, അപ്പോൾ സിംഹവാലൻ കുരങ്ങിൻ്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? വെടിപ്ലാവിൻ്റെ സാന്നിധ്യമാണ്. ഓക്കെ, വെടിപ്ലാവ് ഉള്ളതുകൊണ്ടാണ് സൈലന്റ് വാലിയിൽ എന്ത് കാണാൻ പറ്റുന്നത്? സിംഹവാലൻ കുരങ്ങിനെ കാണാൻ പറ്റുന്നത്. സൈലന്റ് വാലിക്ക് ആ പേര് വീഴാനുള്ള കാരണം അറിയാമല്ലോ, ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് സൈലന്റ് വാലി എന്ത് വിളിക്കുന്നത്?
സൈലന്റ് വാലി, സൈലന്റ് എന്നുള്ള വാക്ക് വന്നത് ചീവീടുകളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കേരളത്തിൽ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട്? അഞ്ച് ദേശീയോദ്യാനങ്ങളുണ്ട്. ഈ അഞ്ച് ദേശീയോദ്യാനങ്ങളിൽ ഇടുക്കിയിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു ദേശീയോദ്യാനം എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന സൈലന്റ് വാലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രഖ്യാപിക്കപ്പെട്ടു ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നിലവിൽ വന്നു അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ഓക്കെ, അപ്പോൾ ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Classic Kerala P S C.